ഡോക്ടർ വിജേഷ് ഫിലിപ്പ് അച്ഛനാണ്. ഗുരുവന്ദനത്തിന് ശേഷം അനുഗ്രഹ സം- സന്ദേശം നൽകി മറുപടി പ്രസംഗം നടത്തുന്നത് ശ്രീ വി ഐ എബ്രഹാം വാഴയ്ക്കൽ സാറാണ്. ശേഷം നമ്മുടെ ഉദ്ഘാടന സമ്മേളനം. ഈ കാര്യപരിപാടിയിലേക്ക് എത്തിച്ചേർന്ന ഏവർക്കും ഒരിക്കൽ കൂടെ സുസ്വാഗതം. സ്വയം പ്രകാശിക്കുകയും മറ്റുള്ളവരെ പ്രകാശിപ്പിക്കുകയും ചെയ്യുക എന്ന സൂര്യധർമ്മം സ്വജീവിതത്തിന്റെ മുഖ്യമുദ്രയാക്കി മാറ്റിയ ധന്യാത്മാക്കളായ പൂർവ സൂര്യരെ സ്മരിച്ചുകൊണ്ട് സ്മൃതി മധുരം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇവിടെ സമാരംഭിക്കുന്നു. ഈ ജെറുസലേം കുന്നിൽ ജ്ഞാനത്തിന്റെ കൊടുമുടി ഉയർത്തിയ വാകത്താനത്തിന്റെ എക്കാലത്തെയും വലിയ ആചാര്യ ശ്രേഷ്ഠനായ വന്യ സി വി ജോർജ് കോർപ്പിസ്കോപ്പായുടെ ജ്വലിക്കുന്ന ഓർമ്മകൾക്ക് മുമ്പിൽ ഈ അക്ഷരഗോപുരത്തിന്റെ നമോവാകം. വാകത്താനത്തിന്റെ അക്ഷരദാഹത്തിന് അമൃത നദിയായി പകർന്നൊഴുകിയ സ്ഥാപക മാനേജർമാരായ Father E J Jacob Edathara, Thomas Chacko Mukkada, Varkey Kurian Kocheril, K K George Kaithayil, Very Reverend C V George Corepiscopa, V C John Thekkeppurathu Vettiyil, Varkey John Kocheril, K C Kora Kaithayil, C V Punnan Chirathalattu എന്നീ പൂർവ്വപിതാക്കന്മാരുടെ തേജസ്സുറ്റ ഓർമ്മകൾക്ക് മുമ്പിൽ പ്രണാമമർപ്പിക്കട്ടെ. പാഠപുസ്തകങ്ങൾക്കപ്പുറം അറിവിന്റെയും വിവേകത്തിന്റെയും നല്ല ശീലങ്ങളുടെയും പാഠങ്ങൾ പോതി തന്ന് ശിഷ്യ സമൂഹത്തിന്റെ ഹൃദയാന്തരാളങ്ങളിൽ സദാ പ്രകാശിക്കുന്ന വിളക്കായി, കരുതലിന്റെ ആൾരൂപമായി, ജീവിതയാത്രകളിലെ പാഥേയമായി കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞെങ്കിലും ഈ ധന്യാത്മാക്കളുടെ ദീപ്ത സ്മരണകൾക്ക് മുമ്പിൽ നമുക്ക് സ്വസ്ഥാനങ്ങളിലിരുന്ന്.